അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആരെങ്കിലും സിഹ്ർ ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, എവിടെയാണ് അവർ സിഹ്ർ ചെയ്തത്, ആരാണ് സിഹ്ർ ചെയ്തത്, ആളെ വരെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു തരും. മാത്രമല്ല, ഈ സിഹ്ർ നമുക്ക് വളരെ വേഗത്തിൽ അത് ബാത്തിലാക്കാനുള്ള ഒരു കാര്യവും ഞാൻ അവസാനം പറയുന്നുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണം ചിലവഴിക്കുകയോ മറ്റ് ഉസ്താദുമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തോ മറ്റ് സിഹ്ർ ബാത്തിലാക്കുന്ന ആളുകളുടെ അടുത്തോ ഒന്നും തന്നെ പോകേണ്ട. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വെറും 10 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് സമയം മാറ്റിവെച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു തരും ആരാണ് സിഹ്ർ ചെയ്തത്, മാത്രമല്ല എവിടെയാണ് ആ സിഹ്ർ ചെയ്തത്, ഇതൊക്കെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ കൂടെ പിറപ്പിങ്ങളെപ്പോലും വിശ്വസിക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ഉയർച്ച കണ്ടിട്ട്, നമ്മുടെ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ നമ്മുടെ ഉയർച്ചകൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിലെ സന്തോഷം കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഉയർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച കണ്ടിട്ട്, മറ്റുള്ളവർ നമ്മുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തകർന്നു പോകാൻ വേണ്ടിയിട്ട്, നശിച്ചു പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ നമ്മെ അറിയുന്ന, നമുക്ക് വേണ്ടപ്പെട്ട, നമ്മെ അറിയാത്ത ആരും തന്നെ നമുക്ക് സിഹ്ർ ചെയ്യില്ല. അപ്പോൾ നമ്മെ അറിയുന്ന, നമ്മെ അടുത്തറിയുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളുകൾ ചെയ്യുന്ന ഒരു കുതന്ത്രമാണ് ഈ മാരണം, അതായത് സിഹ്ർ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ഒരുപാട് സഹോദരിമാർ സഹോദരന്മാരൊക്കെ കമൻറ്റിലൂടെയും മറ്റുമൊക്കെ പറയുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രയാസമാണ് ഈ സിഹ്റിനെ സംബന്ധിച്ച്. അതായത് അവർക്കൊക്കെയും പറയാനുള്ളത് വലിയ പ്രയാസപ്പെടുന്ന, നമുക്കൊക്കെയും വലിയ സങ്കടം വരുന്ന കാര്യങ്ങളാണ്. അതായത് അവരുടെ കുടുംബത്തിലൊക്കെ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഭാര്യയും ഭർത്താവും മക്കളും ഉമ്മയും ഉപ്പയും പെങ്ങന്മാരുമൊക്കെ നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ഒരു കുടുംബജീവിതം പെട്ടെന്ന് ആ കുടുംബത്തിലെ സന്തോഷമെല്ലാം ഇല്ലാതെയാകുക. എന്നും കുടുംബത്തിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഭർത്താവിന് ഭാര്യയോട് സ്നേഹം കുറഞ്ഞു വരിക, ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം കുറഞ്ഞു വരിക, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിള്ളൽ വരിക, അവസാനം അവർ തെറ്റിപ്പിരിയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുക.
മാതാപിതാക്കളോട് നല്ല സ്നേഹമുള്ള, നല്ല സ്വഭാവമുള്ള, അഞ്ചു വക്ത് നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ചിരുന്ന മക്കൾ കേടുവരുക. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്ന മക്കളായിരുന്നു. എന്നാൽ ഇപ്പോൾ മക്കളോട് പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല. അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വഴക്ക് പറയുകയാണ്, തട്ടിക്കയറുകയാണ്. അതുപോലെ ചില ആളുകൾ പറയും സാമ്പത്തികമായിട്ട് വലിയ തകർച്ച വരികയാണ്, നല്ല ശമ്പളമുള്ള ജോലിയുണ്ടായിരുന്നു, അതൊക്കെയും ഇപ്പോൾ നഷ്ടമായി, ഇപ്പോൾ ജോലിയില്ല. മാത്രമല്ല ബിസിനസ് ഉണ്ടായിരുന്നു, ആ ബിസിനസ്സൊക്കെ തകർന്നു പോയി, ഇപ്പോൾ വലിയ കടത്തിലാണ്, കടം അധികരിച്ചു വരികയാണ്, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒന്നിനും മുന്നിട്ടിറങ്ങാൻ തോന്നുന്നുമില്ല. മാത്രമല്ല ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരാജയത്തിൽ അവസാനിക്കുകയാണ്. അതുപോലെ ചില ആളുകൾ പറയും രോഗങ്ങൾ വിട്ടുമാറുന്നില്ല. വീട്ടിൽ ഉപ്പയ്ക്ക് രോഗമുണ്ടായിരുന്നു, അത് സുഖപ്പെട്ടപ്പോൾ പിന്നീട് ഉമ്മയ്ക്ക് രോഗം വന്നു, അത് സുഖപ്പെട്ടപ്പോൾ മക്കൾക്ക് രോഗം വന്നു. അങ്ങനെ മാറി മാറി എന്നും വീട്ടിൽ രോഗമാണ്, രോഗം വിട്ടുമാറുന്നില്ല. ഒരുപാട് ചികിത്സിക്കുന്നുണ്ട്, ഒരുപാട് പണം ചിലവഴിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും രോഗങ്ങൾ വിട്ടുമാറുന്നില്ല, വലിയ പ്രയാസത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ആരെങ്കിലും നമുക്ക് സിഹ്ർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ബാധിക്കൽ നമുക്ക് മാനസികമായിട്ടാണ്. അതായത് നമുക്ക് മാനസികമായിട്ട് വലിയ തളർച്ച വരും, നമുക്കൊരു ഉന്മേഷക്കുറവ് വരും, എല്ലാ കാര്യങ്ങളിലും മറവി സംഭവിക്കും, ഓർമ്മശക്തി എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് നമുക്ക് ബാധിക്കൽ ശാരീരികമായിട്ടാണ്. അതായത് എന്നും സിഹ്ർ ബാധിച്ച ആളുകൾക്ക് രോഗമായിരിക്കും, ശാരീരികമായിട്ടൊരു സുഖവും ഉണ്ടാകില്ല, എപ്പോഴും ഒരു ക്ഷീണതനായിരിക്കും, തളർച്ചയായിരിക്കും അവർക്കുണ്ടാകുക. മാത്രമല്ല അവസാനം മരണം വരെ സംഭവിക്കും. ഇനി മൂന്നാമതായി നമുക്ക് സിഹ്ർ ബാധിച്ചാൽ നമുക്കുണ്ടാകുന്ന നഷ്ടമാണ് സാമ്പത്തിക നഷ്ടം. അതായത് പിന്നീട് നമുക്ക് ദാരിദ്ര്യമായിരിക്കും. നമ്മൾ എത്ര വലിയ പണക്കാരനാണെങ്കിലും നമുക്ക് രോഗങ്ങൾ പിടിപെട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മെ വഞ്ചിച്ചിട്ടോ പറ്റിച്ചിട്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നമ്മുടെ സമ്പത്തെല്ലാം നമുക്ക് നഷ്ടമാകും, നമ്മുടെ ജോലി നഷ്ടമാകും, നമ്മുടെ ബിസിനസ് തകർന്നു പോകും, കടങ്ങൾ അധികരിക്കും, നമ്മുടെ വീടും പറമ്പും വരെ നമുക്ക് നഷ്ടമാകും. ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് നമ്മൾ ആകെ തകർന്നു പോകും നമുക്ക് സിഹ്ർ ബാധിച്ചു കഴിഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദുനിയാവിലെ ജീവിതം നശിപ്പിച്ച് കളയുന്ന ഒന്നാണ് ഈ സിഹ്ർ എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചില ആളുകളൊക്കെ പറയും ഇതൊക്കെയുമുണ്ടോ, ഇതൊക്കെയും ഉള്ളതാണോ, ഇതൊക്കെയും വെറുതെ ആരൊക്കെയോ കള്ളം പറയുന്നതാണ് എന്ന്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നബി, ഈ ലോകത്തിൻ്റെ നേതാവായ അള്ളാഹുവിൻ്റെ റസൂലായ, ഈ ലോകം തന്നെ പടക്കാൻ കാരണമായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹ്ർ ചെയ്തിട്ടുണ്ട്, സിഹ്ർ ബാധിച്ചിട്ടുമുണ്ട്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കണ്ണേറ്, നാക്കേറ്, സിഹ്ർ ഇതെല്ലാം സത്യമാണ്. കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിലേക്ക് വരെ എത്തിക്കും, അതുപോലെ മൃഗങ്ങളെ ചട്ടിയിലേക്കും എത്തിക്കും. എന്നാൽ ഈ നാക്കേറ്, കണ്ണേറ് എന്നുള്ളതൊക്കെ നമ്മുടെ അടുത്തറിയാത്തവരിൽ നിന്നും പുറത്തുള്ള ആളുകളിൽ നിന്നും നമുക്ക് സംഭവിക്കും. അതായത് നമ്മുടെ പല കാര്യങ്ങളും കണ്ടിട്ട്, നമ്മുടെ ശാരീരികമായിട്ടുള്ള ഉയർച്ച കണ്ടിട്ടോ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കണ്ടിട്ടോ ഒക്കെ മറ്റുള്ളവരുടെ കണ്ണീർ നമുക്ക് ബാധിക്കും. അതുപോലെ നാക്കേറുമൊക്കെ തട്ടും. എന്നാൽ സിഹ്റ് ഒരു 95% നമ്മുടെ കുടുംബക്കാരോ നമുക്ക് അടുത്തറിയുന്നവരോ നമ്മുടെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മോടൊപ്പം ജോലി ചെയ്യുന്നവരോ നമ്മോടൊപ്പം ബിസിനസ് ചെയ്യുന്നവരോ മറ്റു മേഖലകളിൽ നമ്മോടൊത്ത് അടുത്ത് ഇടപഴകുന്നവരായിരിക്കും നമുക്ക് സിഹ്ർ ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ ചോര തന്നെയായിരിക്കും, നമ്മുടെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ പെങ്ങന്മാരോ, അതുപോലെ നമ്മുടെ അമ്മായിയുമ്മ, ഇളച്ചി, മൂത്തച്ചി, അങ്ങനെ അടുത്ത നമ്മുടെ ഒരു വീട്ടിൽ കഴിയുന്നവർ വരെ നമുക്ക് വേണ്ടിയിട്ട് ചില ആളുകൾ സിഹ്ർ ചെയ്യുന്നവരുണ്ട്. ഏറ്റവും കുടുംബത്തിലുള്ള ആളുകളാണ് സിഹ്ർ ചെയ്യുന്നത് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ സിഹ്ർ ചെയ്യുന്നവരോട് എനിക്ക് വളരെ വേദനയോടുകൂടി പറയാനുള്ളത്, അവർ മരിക്കുന്ന സമയത്ത് അവരുടെ ആക്കിബത്ത് മോശമായി പോകും, അവർക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. സിഹറിൻ്റെ പണിയെടുക്കുന്ന ആളുകൾ ഈ ലോകത്ത് നിന്നും വിട പറയുമ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് വേദനകൾ സഹിച്ചും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുമായിരിക്കും ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറയുക. എന്നിട്ട് ഖബറിലും അവർക്ക് വലിയ പ്രയാസമായിരിക്കും. ആഖിറത്തിൽ പിന്നെ പറയണോ, അല്ലാഹു സുബ്ഹാനഹു തആല വലിയ ശിക്ഷയായിരിക്കും അവർക്ക് നൽകുക. അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും അത്തരത്തിലുള്ള മഹാ തെറ്റിൽ നിന്ന്, മഹാപാപത്തിൽ നിന്ന് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകിയ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള വലിയ വലിയ അനുഗ്രഹങ്ങൾ കണ്ട് അതിൽ നമ്മൾ അസൂയപ്പെട്ട് കിബിറ് കാണിച്ച് അവർ തകർന്നു പോകുന്നത്, അവർ നശിച്ചു പോകുന്നത്, അവർ മരിച്ചു പോകുന്നതൊക്കെ നമ്മൾ കണ്ട് അതിൽ സന്തോഷം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആരും തന്നെ സിഹ്ർ ചെയ്യരുത്. കാരണം ആ സന്തോഷമൊക്കെ കുറച്ച് നാളുകൾ മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ.
നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം ഇന്നോ നാളെയോ ആയിട്ട് അവസാനിക്കും. എന്നാൽ ആഖിറത്തിലെ ജീവിതം അറ്റമില്ലാത്ത ജീവിതമാണ്, മരണമില്ലാത്ത ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും സിഹ്ർ ചെയ്തു കഴിഞ്ഞാൽ ആ ആഖിറത്തിലെ ജീവിതം നമുക്ക് നഷ്ടമാകും. മാത്രമല്ല, ദുനിയാവിൽ നിന്നും ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് മരണപ്പെട്ടു പോവുക. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ സിഹ്ർ ചെയ്തത്, അവർ എങ്ങനെയാണോ പ്രയാസപ്പെട്ടത് ആ സിഹ്ർ ചെയ്തത് കാരണം, അതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രയാസവും പ്രതിസന്ധിയും അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുന്നതിന് മുമ്പേ ഈ ഭൂമി ലോകത്ത് നിന്ന് തന്നെ സിഹ്ർ ചെയ്ത ആളുകൾക്ക് നൽകും. പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്? ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ സിഹ്ർ ചെയ്യരുതേ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും അതിൽ നിന്നും കാക്കട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് ആരെങ്കിലും സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് സിഹ്ർ ഉണ്ടോ എന്നറിയാൻ, അതുപോലെ ആരാണ് നിങ്ങൾക്ക് സിഹ്ർ ചെയ്തത് എന്നും നിങ്ങൾക്കറിയാം. മാത്രമല്ല, നിങ്ങളുടെ വീട്ടുമുറ്റത്തോ പറമ്പിലോ വീട്ടിലോ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സിഹ്ർ ചെയ്തത്, അതൊക്കെയും നിങ്ങൾക്കറിയാൻ സാധിക്കും. അതൊക്കെയും ഇൻഷാ അള്ളാ ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണിച്ചു തരും. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു വൃത്തിയുള്ള വെള്ള കടലാസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു പേനയെടുത്ത് അതിൽ ആ കടലാസിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ആയത്ത് ഒരു പ്രാവശ്യം എഴുതുക. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂഅ വയജഅലുക്കും ഖുലഫാഅൽ അർളി അഇലാഹു മഅല്ലാഹി ഖലീലൻ മാ തദക്കറൂൻ. ഇത് സ്ക്രീനിൽ നോക്കി അക്ഷരത്തെറ്റില്ലാതെ നിങ്ങളൊരു വെള്ള പേപ്പറിലേക്ക് ഒരു പ്രാവശ്യം എഴുതുക. എന്നതിന് ശേഷം നിങ്ങൾ 7 ഫാത്തിഹ ഓതുക. ഓരോ ഫാത്തിഹ ഓതുന്ന സമയത്തും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഈ എഴുതി വെച്ച വെള്ളക്കടലാസിലേക്ക് ഊതുക. അങ്ങനെ 7 ഫാത്തിഹ ഓതുമ്പോഴും 7 പ്രാവശ്യം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. പിന്നീട് നിങ്ങൾ 3 ആയത്തുൽ കുർസി ഓതുക. ഓരോ പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുമ്പോഴും ഇതുപോലെ ഈ വെള്ളക്കടലാസിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതണം. പിന്നീട് നമ്മൾ ആ വെള്ള പേപ്പറിൽ എഴുതി വെച്ച ആയത്തില്ലേ, ആ ആയത്ത് 7 പ്രാവശ്യം ഓതുക. അതും ഇതുപോലെ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഈ എഴുതി വെച്ച വെള്ളക്കടലാസിലേക്ക് ഊതുക. അങ്ങനെ 7 തവണ ആയത്ത് ഓതുക, 7 പ്രാവശ്യം മന്ത്രിച്ച് ഓതുക. അതിനുശേഷം നിങ്ങൾ സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത്, ഈ ആയത്തും നിങ്ങൾ 7 പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഈ വെള്ളക്കടലാസിലേക്ക് മന്ത്രിച്ച് ഓതുക. അങ്ങനെ 7 പ്രാവശ്യം ഓതി മന്ത്രിക്കുക.
എന്നതിന് ശേഷം നിങ്ങൾ ഈ ആയത്ത് എഴുതിയ ആ വെള്ള പേപ്പറുണ്ടല്ലോ, നമ്മൾ മന്ത്രിച്ച് ഇതുവരെ ഓതിയ ആ വെള്ള പേപ്പർ, അത് നിങ്ങൾ മടക്കി നല്ല വൃത്തിയായിട്ട് നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങുന്ന തലയിണയുടെ അടിയിൽ വെക്കുക. അങ്ങനെ നിങ്ങൾ കിടന്നുറങ്ങിയാൽ അന്ന് രാത്രി നിങ്ങൾ സ്വപ്നത്തിൽ കാണും ഒരുപാട് ഇരുട്ടുകൾ നിങ്ങളെ വന്ന് മൂടും. അല്ലെങ്കിൽ നീ പറക്കുന്നതായിട്ട് സ്വപ്നം കാണും. അല്ലെങ്കിൽ പൂച്ചകളായിട്ടും കറുത്ത നായ്കളായിട്ടും നിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഈ പറഞ്ഞ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നീ കണ്ടാൽ തന്നെ നീ ഉറപ്പിക്കുക നിനക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല, ഇതിന് ശേഷം നീ സ്വപ്നത്തിൽ കാണും ആരാണ് നിനക്ക് സിഹ്റ് ചെയ്തത് എന്നുള്ളത്. മാത്രമല്ല, സിഹ്റ് എവിടെയാണ് അവർ കുഴിച്ചു മൂടിയത്, നിൻ്റെ പറമ്പിലോ അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലോ എവിടെയാണ് അവർ സിഹ്റ് കൊണ്ടുവന്ന് വെച്ചത്, ഇതും നിനക്ക് കാണാൻ സാധിക്കും. ഈ മന്ത്രിച്ച വെള്ള പേപ്പർ നിങ്ങൾ തലയിണയുടെ അടിയിൽ വെക്കുന്നത് ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു 3 ദിവസം തുടരെ ആ വെള്ള പേപ്പർ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് നിങ്ങൾ അന്തിയുറങ്ങുക. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇത് കണ്ടിരിക്കും. കാരണം ഒരുപാട് അനുഭവങ്ങളുള്ളതാണിത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരാണ് സിഹ്റ് ചെയ്തത്, ആരാണ് എവിടെയാണ് സിഹ്റ് വെച്ചത്, ഇതൊക്കെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇതിന് നിങ്ങൾ പണം ചിലവഴിക്കേണ്ട, മറ്റുള്ളവരുടെ അടുത്തൊന്നും നിങ്ങൾക്ക് പോകേണ്ട, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് സിഹിറുണ്ട് എന്നറിഞ്ഞാൽ അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ബാത്തിലാക്കാം. അതും വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതായത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ ഒരു വട്ടം ഓതുക. അതുപോലെ വസ്വാഫാത്തി സൊഫ എന്ന് തുടങ്ങുന്ന ആ സൂറത്തും നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റ്, ശുദ്ധമായ ബക്കറ്റ് നിറച്ച് വെള്ളമെടുക്കുക. എന്നിട്ട് ആ ബക്കറ്റിലേക്ക് നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ഓതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിയായിട്ട് കുളിക്കുക. നല്ല വൃത്തിയായി കുളിച്ചതിൻ്റെ ശേഷം നിങ്ങൾ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് നിന്ന് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രിച്ച വെള്ളം ഒഴിക്കുന്നതിലോടുകൂടി ഈ എൻ്റെ സിഹ്റെല്ലാം ബാത്തിലാകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, നിയ്യത്തോടു കൂടി അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ മന്ത്രിച്ച് വെച്ച ആ ബക്കറ്റിലുള്ള വെള്ളം നിങ്ങളുടെ തലയിലൂടെ ശരീരമാകെ ഒലിപ്പിക്കുക. ശരീരമാകെ ഒലിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങളുടെ ആ സിഹ്ർ ബാത്തിലാകും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
സിഹ്ർ ചെയ്യുന്നവരുടെ സിഹ്റിൽ നിന്നും അസൂയക്കാരുടെ അസൂയയിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും വഞ്ചകരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിജയം നൽകട്ടെ, നന്മ മാത്രം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.